പട്ടം കോളനിയുടെ ഹൃദയ കവാടത്തിൽ അറിവിൻ്റെ അക്ഷരദീപം തെളിഞ്ഞിട്ട് അറുപത്തിയാറ് പൊൻവർഷങ്ങൾ. Third Camp Government L P School ഇന്ന് കാണുന്ന രീതിയിലായിരുന്നില്ല ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ ഈ സ്കൂൾ ആരംഭം കുറിച്ചത്. പരാധീനതകൾക്ക് നടുവിൽ നിന്ന് അന്ന് തുടക്കം കുറിച്ച സരസ്വതി ക്ഷേത്രത്തിൻ്റെ ആ കാലഘട്ടത്തിൻ്റെ ചിത്രമാണ് ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ശ്രീ പി ടി സത്യരാജൻ ക്രിയേറ്റീവ് ചെയ്ത് ചിത്രീകരിച്ചിട്ടുള്ളത്.
സ്കൂൾ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ്. പക്ഷെ അക്കൊല്ലം അംഗീകാരം കിട്ടിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലാണ് അംഗീകാരം കിട്ടുന്നത്. ഞാൻ ഈ സ്കൂളിൽ വരുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ജൂൺ പത്താം തീയതിയാണ് സ്കൂളിൽ പ്രവേശി ജോലിയിൽ പ്രവേശിച്ചത്. എൻ്റെ പേര് നാരായണൻ കെ എ നാരായണൻ നായർ എന്നാണ്. അന്ന് അവിടെ ഒരു പുല്ല് ഷെഡായിരുന്നു ഉണ്ടായിരുന്നത്. നാല് ക്ലാസ് നടന്നുകൊണ്ടിരുന്നു. ഇപ്പോഴത്തെ ആയുർവേദ ആശുപത്രി കെട്ടിടം നിൽക്കുന്ന സ്ഥലത്തായിരുന്നു അന്ന് സ്കൂൾ. ഇപ്പോഴത്തെ സ്കൂൾ ഗ്രൗണ്ട് ഇതല്ലായിരുന്നു. അതിനുശേഷം സർക്കാർ അനുവദിച്ച ഒരേക്കർ തൊണ്ണൂറ്റാറ് സെന്റ് സ്ഥലം അനുവദിച്ചായിരുന്നു. അതിലാണ് ഇപ്പോൾ സ്കൂൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇരുപത്തെട്ട് വർഷം ആ സ്കൂളിൽ ജോലി ചെയ്തു. അതിൽ ഇരുപത്തിനാല് വർഷവും ഹെഡ് മാസ്റ്ററായിട്ടാണ് ജോലി ചെയ്തത്. അന്ന് ഈ സ്കൂളിലെ അധ്യാപകർക്കെല്ലാം വളരെ കഷ്ടപ്പാടായിരുന്നു. സ്കൂൾ അനുവദിച്ചെങ്കിൽ ആദ്യത്തെ കൊല്ലം അധ്യാപകർക്ക് ശമ്പളം കിട്ടിയില്ല. അതിനുശേഷം അറുപത്തിരണ്ട് മുതലാണ് ശമ്പളം കിട്ടാൻ തുടങ്ങിയത്. അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് മുതലാണ്. പല അധ്യാപകരും ആ സ്കൂളിൽ വന്ന് പലരും ഗവൺമെന്റ് സർവീസിൽ പോയി. കുറേ ആളുകൾ അല്ലാതെ പിരിഞ്ഞു പോയിട്ടുണ്ട്. ആദ്യത്തെ മാനേജർ പി ശിവരാമപിള്ള എന്ന് പറയും. ഞാൻ വരുമ്പോൾ പി ശിവരാമപിള്ള എന്ന് പറയുന്ന ആളായിരുന്നു. പക്ഷേ തുടക്കത്തിൽ കർഷക സംഘത്തിന്റെ പേരിലാണ് സ്കൂൾ അനുവദിച്ചിരുന്നത്. അതിൻ്റെ ആദ്യത്തെ മാനേജർ ആർ എസ് നായർ എന്ന് പറയുന്ന ആളാണ്. അവസാനത്തെ മാനേജരും അദ്ദേഹമായിരുന്നു. അയ്യായിരം ആറായിരത്തോളം കുട്ടികളെ അവിടെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവരെല്ലാം ഇതിൻ്റെ ഭൂരിപക്ഷം പേരും കുറച്ച് പേരൊക്കെ റിട്ടയർ ചെയ്തിട്ടുണ്ട്, കുറച്ച് പേരൊക്കെ നല്ല ജോലി കഴിയുന്നുണ്ട്. പലരും എന്നെ കാണാൻ ഇവിടെ വരാറുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികളെ കാണുന്നതിനുള്ള വളരെയധികം സന്തോഷമുണ്ട്. അന്നത്തെ കുട്ടികളും ഭരണവും ഇന്നത്തെ കുട്ടികളുടെ ഭരണവുമായിട്ട് വളരെയധികം വ്യത്യാസമുണ്ട്. അന്ന് രണ്ടും മൂന്നും കിലോമീറ്റർ ദൂരെ നിന്ന് വരുന്ന കുട്ടികളാണ് അവിടെ വന്ന് പഠിച്ചുകൊണ്ടിരുന്നത്. അന്ന് യാത്രാ സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല. നൂല് നാൽപ്പതാം നമ്പർ നൂല് വെള്ളം മഴ പെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് വന്ന അന്യാതോടു, പൂരവംവെട്ട്, പൈരിക്കാനം, കൂട്ടാറ്, കരുണാപുരം എന്നൊക്കെ കുട്ടികൾ വന്ന് പഠിച്ചുകൊണ്ടിരുന്നത് നടന്നു വന്നാണ്. അന്ന് അവർക്ക് പഠിക്കാനുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ പുല്ല് ഷെഡിനകത്ത് ഇരുന്നാണ് അവർ പഠിച്ചത്.
തറയിലാന്നേ പൊടി, ചെള്ളിൻ്റെ കടി കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പാമ്പുകൾ എഴഞ്ഞു വരുന്ന ട്രെഞ്ചിനകത്ത്, ഇതെല്ലാം അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് പഠിച്ചാണ് കുട്ടികൾക്ക് നല്ലത്. ഇന്നത്തെ കുട്ടികൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും, നല്ല സ്കൂളുണ്ട്, ആകർഷകമായ ക്ലാസ് മുറികളുണ്ട്, കമ്പ്യൂട്ടറുണ്ട്, ലാപ്ടോപ്പ്, പിന്നെ ലാബറട്ടറി ഉണ്ട്, ലൈബ്രറി ഉണ്ട്, ഇതെല്ലാം കളിസ്ഥലമുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അന്നത്തെ കുട്ടികൾ ഇതൊന്നുമില്ലാതെ പഠിച്ച് ഈ നിലയിൽ എത്തിയിട്ടുള്ളൂ. അപ്പോൾ അവരും ഇവരുമായിട്ട് വളരെയധികം വ്യത്യാസങ്ങളുണ്ട്. അന്ന് പഠിച്ച കുട്ടികളെ നമ്മൾ അഭിനന്ദിക്കണം, ഇതിനകത്തിരുന്ന് പഠിച്ച കുട്ടികൾ. അപ്പോൾ അങ്ങനെ ഒരു താരതമ്യം നമ്മൾ നടത്തുകയാണെങ്കിൽ അന്നത്തെ കുട്ടികൾ ഇത്രയും നല്ല നിലയിൽ എത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ജനുവരി പതിനെട്ടാം തീയതി പൂർവ്വ വിദ്യാർത്ഥികൾ സംഗമം നടത്തുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അവരെ കുട്ടികളെ എല്ലാം നേരിൽ കണ്ട് അവരുമായിട്ട് അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിന് വളരെ വളരെയധികം സന്തോഷമുണ്ട്. അതുകൊണ്ട് എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളും ഇതിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.